ഞാൻ മനസ്സിലാക്കുന്ന Kerala ത്തിൽ മദ്യം മാത്രമേ ഉള്ളൂ, ഇടതും വലതും പക്ഷങ്ങളില്ല. ഇത് വളരെ വാക്കുചാരതയിലൂടെ നടത്തി വരുന്ന ഒരു ഒരു പ്രക്രിയയാണ്. Kerala ത്തിൽ വലതും ഇടതും വേർതിരിക്കാൻ അല്ലെങ്കിൽ ഇടതും മദ്യവും വേർതിരിക്കാൻ എനിക്ക് ഭൗതികപരമായിട്ടുള്ളൊരു ശേഷിയില്ല. ഞാൻ മനസ്സിലാക്കുന്ന പിണറായി വിജയൻ ഒരു മദ്യ ആ, ആ, പക്ഷത്ത് നിൽക്കുന്ന ഒരു പാർട്ടിക്കാരനാണ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ എല്ലാവിധ ആ, നിയമങ്ങൾക്കും വഴങ്ങിക്കൊണ്ട് ഒരു പാർട്ടിക്ക് ഒരു ഘട്ടത്തിലും ഇടതുപക്ഷ പാർട്ടിയായി തുടരാൻ കഴിയില്ല. അത് കാരണം ജനാധിപത്യത്തിൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും അധികാരത്തിൽ തിരിച്ചു വരണം. അപ്പോൾ ഈ ഞാൻ മുമ്പത്തെ കാലത്തൊക്കെ പറയുന്നു, ഈ muslim league ഇൻ്റെ അലയൻസാണ് എന്നെ ആ, കോൺഗ്രസിൽ നിന്ന് ഏറ്റവും അകറ്റി നിർത്താനുള്ള ഒരു കാരണം എന്ന് ഞാൻ പറയും. കാരണം മറ്റേ മിതമായിട്ടോ മറ്റേ തീവ്രമായിട്ടോ ആ, മതത്തെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്ന എന്തും വർഗീയതയായിട്ടാണ് ഞാൻ ആ, മനസ്സിലാക്കിയിട്ടുള്ളത്. അതാണ് കമ്മ്യൂണലിസത്തിൻ്റെ വർഗീയതയുടെ അടിസ്ഥാന പ്രമാണം. ഈ muslim league എന്നുള്ള പേരില്ല എന്നേ ഉള്ളൂ. ബേസിക്കലി ജോസ് കെ മാണിയുടെ പാർട്ടിയും it's basically functions as a practically as a Christian party with you know strong church influence over it. അപ്പോൾ അത് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമാണ് ഇപ്പം. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് ഇടത് വലത് എന്നുള്ള വലിയ ഒരു തീവ്ര ആ, വ്യത്യാസം രേഖപ്പെടുത്താൻ എനിക്ക് Kerala ത്തിൽ സാധിച്ചിട്ടില്ല.